അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അമീൻ സയ്യിദിനാ വഹബീബിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആത്മവിശുദ്ധിയുടെ ഒരു റമളാൻ കൂടി സമാഗതമായിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ മതത്തിൻ്റെ അന്തസത്ത, മനുഷ്യൻ്റെ മാനസികവും അവൻ്റെ ഭൗതികവും ആത്മീയവുമായ സംസ്കരണമാണ്. ആ സംസ്കരണത്തിൻ്റെ ഏറ്റവും വലിയ പരിശീലനക്കളരിയാണ് വിശുദ്ധ റമളാനിലെ വ്രതാനുഷ്ഠാനം. മതതത്വങ്ങളും നമ്മുടെ ആത്മീയമായ ഉദ്ഘോഷണങ്ങളൊക്കെ വേദഗ്രന്ഥങ്ങളിൽ വിശ്രമിക്കുമ്പോൾ ഭൗതികത തിരതല്ലി ജഡികമോഹങ്ങളുമായി മനുഷ്യർ മദ്യത്തിൻ്റെ മയക്കുമരുന്നുകളുടെ രാസലഹരിയിൽ ആറാടി തികച്ചും അരാജകത്വം, അത് സമൂഹത്തിലല്ല കുടുംബങ്ങളിൽ തന്നെ അരാജകത്വങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന പുതിയ ഒരു കാലം. പെറ്റ വയറിനെ തള്ളിപ്പറയുക മാത്രമല്ല, വെട്ടിക്കൊന്നുകൊണ്ട് അതിന് പെറ്റതിനെ പ്രസവിച്ചതിനുള്ള ശിക്ഷയാണെന്ന് വരെ പറയുന്ന പുതിയ കൗമാരവും യൗവനവും നമ്മുടെ മുമ്പിലുണ്ട്. സ സതീർത്ഥനെ സഹപാഠിയെ കലാലയങ്ങൾക്ക് മുമ്പിലിട്ട് നെഞ്ചക്ക് കൊണ്ടടിച്ച് തലയോട്ടി പൊളിക്കുന്ന പുതിയ കാലത്ത് ആത്മസംസ്കരണത്തെക്കുറിച്ച് നമ്മളൊക്കെ വാചാലമായാൽ പോരാ. ഇനി നം കർമ്മപഥത്തിൽ ഈ റമളാനിൽ നമ്മുടെ യൗവനങ്ങളിലേക്കും കൗമാരങ്ങളിലേക്കും നാം ഒന്നായി, അവിടെ ജാതിയോ മതമോ ഇല്ലാത്ത വിധത്തിൽ നാം ഒരുമിച്ച് ചിന്തിച്ചു കൊണ്ടിറങ്ങേണ്ട ഒരു പുതിയ കാലത്ത് സമാഗതമായ റമളാൻ കൊണ്ട് നമുക്ക് മനുഷ്യരിൽ എന്തൊക്കെ ആത്മീയ പരിവർത്തനങ്ങൾ വരുത്താൻ കഴിയുമെന്ന് വളരെ കൂലങ്കഷമായി ചിന്തിക്കേണ്ടതുണ്ട്. ഖുർആനിൽ റമളാനിൻ വ്രതാനുഷ്ഠാനം നിർബന്ധമാക്കിക്കൊണ്ട് പറഞ്ഞിടത്ത് പറയുന്നത് നമുക്കൊക്കെ അറിയാം, സുപരിചിതമായതാണ്. ലഅല്ലക്കും തത്തഖൂൻ എന്നാണ്. നിങ്ങൾ സൂക്ഷ്മാലുക്കളാകാൻ വേണ്ടിയാണ് വ്രതം നിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടതെന്നാണ്. ആ സൂക്ഷ്മത മനുഷ്യ ജീവിതത്തിൽ നേടിയെടുക്കാനുള്ള പരിശീലനക്കളരിയാണല്ലോ വാസ്തവത്തിൽ റമളാൻ. ഇച്ഛകളോട്, ശാരീരിക ഇച്ഛകളോടുള്ള പോരാട്ടമാണ്. വിശപ്പ് അവൻ്റെ ജൈവികമായ ഒരു പ്രക്രിയയാണ്. ആ ജൈവികമായ അവൻ്റെ ആ ഒരു വികാരത്തോട് നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അതിനെ അവന് ഒരു അവൻ്റെ കയ്യിലൊതുക്കുകയാണ്. ശാരീരിക വൈകാരികമായ ലൈംഗിക മോഹങ്ങളെ അവൻ നിയന്ത്രിക്കുക. അതുപോലെയുള്ള വിചാരവികാരങ്ങളിലുള്ള എല്ലാ നിയന്ത്രണങ്ങളെയും അവൻ ആർജിച്ചെടുക്കുമ്പോഴാണ് അവൻ്റെ വ്രതമെന്ന് പറയുന്നത് പരിശുദ്ധമായി അത് പൂർത്തിയാകുന്നത്. ഈ റമളാനു ഷരീഫ് അവസാനിക്കുമ്പോഴേക്ക് ഒരു സമ്പൂർണ്ണ മനുഷ്യൻ പാപപങ്കിലമായ അവൻ്റെ ഭൂതകാലങ്ങളെ അവൻ വിസ്മ അവൻ മറന്ന് പുതിയ ഒരു ലോകം, ഒരു പുതിയ ഒരു നന്മയുടെ വാതായനം തുറക്കുക എന്നതാണ്. നമ്മൾ ആലങ്കാരികമായി പ്രവാചകൻ വളരെ കൃത്യമായി നമ്മളോട് പറഞ്ഞു, ഇദാ ദഖല റമളാനു ഫുതിഹത്ത് അബ്വാബുസ്സമ, ആകാശലോകത്തിൻ്റെ എല്ലാ കവാടങ്ങളും തുറന്നു, സ്വർഗീയ ലോകത്തിൻ്റെ കവാടങ്ങൾ തുറന്നു. വ അബ്വാബുൻ നീറാൻ, നരക കവാടങ്ങൾ അടക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് മനുഷ്യ മനസ്സിലാണ് ആദ്യം സാധ്യമാവേണ്ടത്. തിന്മയോടുള്ള അഭിവാഞ്ച അത് മനുഷ്യ സഹജമാണ്. ഇന്നൻ നഫ്സല അമ്മാറത്തും ബിസു, മനുഷ്യൻ്റെ മനസ്സ് തിന്മയെ ഇങ്ങനെ കീർത്തിച്ചു കൊണ്ടിരിക്കുമെന്നാണ്. അത് അതിൻ്റെ നമ്മൾ സ്വാഭാവികമായി ആ ഉണ്ടാകുന്ന ആ അവസ്ഥയെ ശരിക്കും പരിഷ്കരിച്ചും സംസ്കരിച്ചും എടുത്തുകൊണ്ട് നാം നന്മയുടെ വക്താക്കളാവുക എന്നതാണ് ഈ റമളാൻ നമുക്ക് നൽകുന്ന സന്ദേശം. ഇവിടെ യൗവനങ്ങളും കൗമാരങ്ങളുമൊക്കെ മതനിഷേധികളോ അതല്ലെങ്കിൽ അരാജകവാദികളോ ആയിട്ടില്ല. മറിച്ച് ഭൗതികതയുടെ ആ മോഹങ്ങളിൽ, മോഹവലയങ്ങളിൽ അവർ കുടുങ്ങിപ്പോകുന്നതാണ്. അവിടെ അതിതീവ്രമായ നമ്മുടെയൊക്കെ ഈ ആത്മാർത്ഥമായ പരിശ്രമങ്ങളോടുകൂടി ഈ റമളാനു ഷരീഫിൽ നമുക്ക് പുതിയ ഒരു യൗവനത്തെയും ഒരു യുവതയെയും പണിയാൻ സാധിക്കണം. കലാലയങ്ങളിലും അതുപോലെ തന്നെ യുവജന മേ മേഖലകളിലുമൊക്കെ നമ്മൾ ഈ വ്രതാനുഷ്ഠാന കാലഘട്ടങ്ങളിൽ ആരാധനാ മനോഭാവത്തോടെ തന്നെ നാം അവരെ ഗുണകാംക്ഷയോടുകൂടി അവരെ ഉപദേശിക്കുകയും അവരോട് സഹവർത്തിത്വം പുലർത്തുകയും ചെയ്തുകൊണ്ട് ഈ റമളാൻ അവസാനിക്കുമ്പോഴേക്ക് നമുക്കൊരു പുതിയ ലോകം പണിയാൻ കഴിയണം. അതാണ് ഈ റമളാനിൽ ശരിക്ക് ദൈവം ഉദ്ദേശിക്കുന്ന, പടച്ചവൻ ഉദ്ദേശിക്കുന്ന ആത്മവിശുദ്ധി എന്ന് പറയുന്നത്. പള്ളിയിലെ ആരാധനകളെ കൊണ്ട് നമ്മുടെ മനസ്സ് സംശുദ്ധമാകുന്നതോടൊപ്പം ശരീരം നാം വ്രതമനുഷ്ഠിച്ചുകൊണ്ട്, നാം ഉപവസിച്ചുകൊണ്ട് നേടുന്ന ശാരീരികമായ ഊർജത്തിനും അപ്പുറം സമൂഹത്തിൽ കൂടി ഈ വ്രതത്തിൻ്റെയും അതുപോലെ തന്നെ ഈ പരിശുദ്ധ മാസ മാസങ്ങളുടെയും ഒക്കെ വലിയ ഒരു ആന്തോളനമുണ്ടാവണം. അതാണ് ഈ റമളാൻ ശരിക്ക് നമ്മെ പഠിപ്പിക്കുന്നതും നമ്മോട് പറയുന്നതും എന്നാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട മറ്റൊരു ഏറ്റവും വലിയ ഒരു ഒരു വിഷയമാണ്, ലോകത്ത് എല്ലാവരും മതങ്ങളുടെ പേരിൽ വല്ലാതെ സംസാരിക്കുന്നു.
മതങ്ങളുടെ പേരിൽ നാം എല്ലാവരും വല്ലാതെ വാചാലമാകുന്നു. പക്ഷേ അതേ സമയത്ത് മതങ്ങളുടെ യഥാർത്ഥത്തിലുള്ള പരികൽപ്പന എന്താണെന്ന് മനസ്സിലാക്കാത്ത ഏറ്റവും വലിയ മതഭ്രാന്തർ നമ്മളായിത്തീരുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളൊക്കെ മാറുന്നതിനു പകരം ശരിക്ക് യഥാർത്ഥത്തിലുള്ള മതത്തിൻ്റെ അന്തസത്ത ഉൾക്കൊള്ളണം എന്നാണ് റമദാൻ നമ്മോട് പറയുന്നത്. തഖ്വ എന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥ സാരാംശം എന്താണ് എന്ന് നമ്മോട് പറഞ്ഞിട്ടുള്ളത് അത്തഖ്വ. തഖ്വ എന്ന് പറയുന്നത് ഇംതിസാലു അവാമിരില്ല, അള്ളാഹുവിൻ്റെ കൽപ്പനകളെ നിരുപാധികമനുസരിക്കുക എന്നതാണ്. വജ്തിനാബു നവാഹി, അള്ളാഹുവിൻ്റെ നിരോധനങ്ങളെ വർജിക്കുക എന്നതാണ്. ഇത് പൂർണ്ണമായും സ്വജീവിതത്തിൽ പകർത്താനുള്ള പരിശീലനമാണ് ഈ റമളാൻ. അതുകൊണ്ട് തന്നെ നാം ഈ റമളാനിൽ തഖ്വയാർജിക്കാൻ ഒരു തീവ്രമായ പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് ഉത്ബോധിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ നാം എല്ലാ സഹവ ബഹുസ്വര സമൂഹത്തിൽ താമസിക്കുന്നവരാണ്. ബഹുസ്വര സമൂഹത്തിൽ താമസിക്കുന്ന നമുക്ക് നമ്മുടെ ആഘോഷങ്ങൾ ഇന്ന് പലപ്പോഴും ഒരു മതാഘോഷത്തിൻ്റെ പേരിൽ അന്യമത മത ആരാധനാലയങ്ങൾ തകർക്കപ്പെടുക, അതെല്ലാം അന്യ അന്യ സമുദായങ്ങൾ, ആ അന്യ സമുദായത്തിലെ അംഗങ്ങൾ അവിടെ ആഘോഷവേളയിൽ പങ്കെടുക്കുന്നതിൽ വിവാദമുണ്ടാവുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള അതിതീവ്രമായ ഒരുതരം സങ്കുചിതത്വത്തിലേക്ക് നീങ്ങുന്നതിന് പകരം ഇതെല്ലാവരുടെയും ആഘോഷവും എല്ലാവരുടെയും ആരാധനകളുമായി തീരുന്ന ഒരു പുതിയ സ്വഭാവത്തിലേക്ക് നീങ്ങണം. മുസ്ലിമീങ്ങളിവിടെ ആത്മവിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുമ്പോൾ സഹോദര സമുദായങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നു തന്നെയാണ് നാം വിശ്വസിക്കേണ്ടത്. അങ്ങനെ തന്നെയാണ് മറ്റാഘോഷങ്ങളോടുള്ള നമ്മുടെ സമീപനവും വേണ്ടത്. റമദാനിൽ നോമ്പ് തുറക്കുമ്പോൾ നാം മാത്രം തുറന്നാൽ പോരാ. നോമ്പ് നാം നാം സ്വതക്ക കൊടുത്ത് പട്ടിണി മാറ്റുമ്പോൾ നമ്മുടെ അയൽവക്കക്കാരൻ ഏതാണ്, അവർ ആരാണ്, അപരൻ അവ ആരാണെന്ന് നോക്കുന്നില്ല. നമ്മളെല്ലാവരുടെയും വിശപ്പിനുള്ള പരിഹാരം കാണേണ്ടതുണ്ട്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ എന്നെ വയറു നിറച്ചുകൊണ്ടുവന്നവൻ എന്നിൽപ്പെട്ടവനല്ലെന്ന് നമ്മൾ മനോഹരമായി ആലങ്കാരികമായി പറയും. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. പ്രവാചകൻ്റെ ആത്മാർത്ഥത, ആ നിഷ്കർഷിച്ച ആ ആത്മാർത്ഥത നമ്മൾ പുലർത്തണം. നമ്മുടെ ഈ വ്രതാനുഷ്ഠാന കാലങ്ങളിലെ സ്വതക്കകളിൽ സ്വതക്കകളിൽ ഐച്ഛികദാനങ്ങളിൽ നിർബന്ധമായും സഹോദര സമുദായങ്ങളിലെ പാവങ്ങളെയും അവശരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ കൃത്യമായി നാം ഈ പദ്ധതികളൊക്കെ നടപ്പിലാക്കണം. അപ്പോൾ റമളാൻ ഒരു വല്ലാത്ത വസന്തമാകും, പുണ്യങ്ങളുടെ വസന്തം, ആകാശത്തിൽ നിന്ന് നന്മയുടെ പെയ്ത്തിറക്ക്, അതോടൊപ്പം മാലാഖമാരുടെ ആഘോഷങ്ങൾ, നമുക്ക് വേണ്ടി സ്വർഗകവാടങ്ങൾ തുറക്കപ്പെടുക. ഈ പരിശുദ്ധിയുടെ മാസം അവസാനിക്കുമ്പോൾ ഞാനൊരു സമ്പൂർണ്ണ വിശ്വാസിയായി എന്ന്, ഞാനൊരു സ്വർഗസ്ഥനായ സമ്പൂർണ്ണ വിശ്വാസിയായി എന്ന ബോധ്യത്തോടൊപ്പം എൻ്റെ ചുറ്റുമൊക്കെ മനോഹരമായി എല്ലാവർക്കും നന്ന് നല്ലത് വരിക എന്ന ഒരു നല്ല മനോഭാവം കൂടി ഉണ്ടാകുമ്പോൾ ഈദുൽ ഫിത്തറിന് തക്ബീർ ചൊല്ലുമ്പോൾ വല്ലാത്തൊരാനന്ദമുണ്ടാകും, വല്ലാത്തൊരു സന്തോഷമുണ്ടാകും. അങ്ങനെയാണ് ഈദുൽ ഫിത്തർ ആഘോഷിക്കേണ്ടത്. അള്ളാഹു നമുക്കൊക്കെ അത്തരം രീതിയിൽ റമളാനിനെ അറിഞ്ഞ് ആ വിശ്വസിച്ച് ആചരിച്ചനുഷ്ഠിച്ച് പൂർത്തിയാക്കാൻ തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.